ചായ.
ചെറുക്കന് കൊടുത്താ അവനെ.
ഏ?
ആ ചെറുക്കന് കൊടുത്താ?
കൊടുത്തില്ല.
ചെറുക്കാ ബാ.
ചായ കുടിക്കാൻ വരാൻ പറ.
ചായ കുടിക്കാൻ ബാ.
വന്നില്ലല്ല.
അമ്മ എന്നെ കണ്ടുകൂടല്ലേ വീഡിയോ?
ഈ ചെറുക്കൻ തോന്നേ കുളി പാടത്താണ്.
അച്ഛമ്മ അച്ഛമ്മ, ഇത് നോക്ക്. ഞാൻ ഒരു ഉദാഹരണം കാണിച്ചു. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്.
ഇതെന്ത് ചെയ്ത്?
ഇത് കുത്തി വെച്ചത്.
കുത്തി വച്ചത്. സ്കാനിങ്ങിന്.
ഇന്ന് അവന് ആശുപത്രിയിൽ സ്കാനിങ്ങിന് പോണമായിരുന്നു. അങ്ങനെ സ്കാനിങ്ങിന് പോയിട്ട് കുത്തിയതാണ് ഈ കാണുന്ന പാടുകളൊക്കെ.
എന്ത് രോഗം പറ്റിയ?
അവന് വയ്യ. അവന് തലമുടി മുതൽ നഖം വരെ രോഗമാണെന്നുള്ള കാര്യം നിനക്ക് അറിഞ്ഞൂടെ?
അല്ല അച്ഛമ്മ.
അവന് തലമുടി മുതൽ നഖം വരെ രോഗമാണ്.
ഇരുത്തി പൊരിക്കുന്നു.
ആ കൊച്ചവിടെ?
കൊച്ചിനെ നഴ്സറിയിലാക്കി ഒരു ദിവസം.
അവളെ അങ്കൻവാടിയിലാക്കി.
അമ്മാമ്മ അംഗൻവാടിയിലാക്കി. ഒരു ദിവസം വീട്ടിൽ നിർത്തിയ ഈ വീട്ടിൽ സുനാമി വരും.
ഒടിഞ്ഞ് കൊഴുന്ന കൊമ്പിൽ നിന്ന് പിടിച്ച മാങ്ങ എവിടെ?
മാങ്ങനെ ഉപ്പിലിട്ട് വെച്ചേക്കണ്.
വേണോ?
ഉപ്പിലിട്ടാ?
ഉം.
എനിക്ക് എനിക്ക് ഇവിടെ തരാത്തത്, എനിക്ക് കൂടെ തരാത്തത്.
അത് ഉപ്പ് പിടിച്ചില്ല, ഉപ്പ് ഇട്ട് വച്ചിരിക്കണതേ ഉള്ളൂ. ഉം.
പിടിച്ചില്ലേ?
ഉപ്പ് ഇന്നാണ് പിടിച്ചത്.
ഇതുപോലെ
ഇന്ന് നമ്മൾ തിന്ന പാ പിടിച്ചതാണ് ഉപ്പ് പിടിച്ചത്. അത് ഇനിയും ഉപ്പ് പിടിക്കാനുണ്ട്. കുറച്ചും കൂടെ ഉപ്പ് പിടിച്ചാൽ നല്ല ടേസ്റ്റ് ആണ്.
വന്ന് ചായ ഓടി. അവ എടാ, നീ വന്ന് ചായ ഓടി.
ഓ, എന്താണ് കാര്യം എന്ന് പറഞ്ഞിട്ടല്ല സുധീഷ്ണ നിന്നെ കുടിപ്പിച്ച് കിടത്തേ എന്നാ.
എടേ. ആ ചെറുക്കനെ വിളിച്ചണിക്കാൻ വരുന്നില്ല.
ഉം.
വരവില്ലായിരിക്കും.
വരൂലായിരിക്കും അല്ലേ? പന്ന ചെറുക്കൻ തന്നെ അല്ലേ?
എന്തോ ഈ ഇന്ത്യൻ എനിക്കറിയാം.
ഉം.
ഇവന്റെ ബാക്കൊന്നും അയ്യോ.
വയ്യോ അല്ലേ? പറഞ്ഞ കേക്കൂലല്ലേ? ആ. പന്ന ചെറുക്കൻ, അഴുക്ക ചെറുക്കൻ, തന്തേ പോലെ, തന്തേക്കാനും മോശം. അങ്ങനെ പറ പറയുന്നേ.
പന്തതി കളികൾ മോശം നമ്മളങ്ങനെ.
ഇതെന്തൊരു തന്തേരെ കളി.
എനിക്കറിഞ്ഞൂടെ.
അതാണെന്ന് നമുക്കറിഞ്ഞൂടാ.
ഞാൻ മാങ്ങ തരാം. മാങ്ങ വേണോ ഇപ്പം?
മാങ്ങ വേണം.
Disco dance.
സൂചിന്റെ
ട്യൂച്ചനല്ല, ട്യൂഷൻ പറ.
<laughs>
ഞാൻ എടുത്ത് കഴിച്ചോ, എനിക്ക് വേണ്ട.
നല്ല ടേസ്റ്റ് അമ്മ.
അല്ല, പാണ്ടി ഉണ്ടമ്മ. അമ്മ പാണ്ടി കള, അതായത് പാണ്ടിയാണ്, പാണ്ടി കള. ഇങ്ങോട്ട് ഇങ്ങോട്ട് പോയി, ഇങ്ങോട്ട് പോയി പാണ്ടി. പല്ലു പുളിക്കണില്ലേ അമ്മ? ഓ എന്റെ പൊന്നപ്പോ, എനിക്ക് പുളിക്കണ്.
സൗണ്ട് ഉണ്ടാക്കണം. അപ്പൊ ഫ്രണ്ട്സ്, അമ്മ ഉണ്ടാക്കിയ ഇത് നല്ല ടേസ്റ്റ് ഉണ്ട്. ഉപ്പിന് പിടിച്ചല്ലോ അമ്മ.
ഉപ്പ് പിടിച്ചാ?
അമ്മ പിടിച്ചു.
ഉപ്പരി പിടിച്ചാൽ.
ഉപ്പ് പിടിച്ചാ? കൊള്ളാമോ?
നല്ല ടേസ്റ്റ് ഉണ്ട്. ഉപ്പ് അമ്മയല്ലേ പറഞ്ഞു ഉപ്പ് ഇത് പിടിക്കും.
എടാ, അത് ഞാൻ ഇന്ന് കഴിച്ചു.
അമ്മക്ക് ഉപ്പ്
രാത്രി ഇത് കട്ടില്ല ഈ മാങ്ങ രാത്രി.
നല്ല ടേസ്റ്റ് ആണെന്ന് പറ.
മാങ്ങ ഇങ്ങനെ നാളെ തിന്നൂല.
അതെന്ത്? അതെന്ത്?
എനിക്കറിയാം.
അതെന്ത് നാളെ തിന്നാത്ത?
ഒരു ദിവസം തന്നെ അടുത്ത ദിവസം
എന്തിനു ചോദിച്ചാ? ഓ, അതെന്ത് നാളെ തിന്നാത്ത?
പല്ല.
എന്തിന്?
പല്ല പല്ല.
പല്ലാവൂർ ദേവത.
പല്ല് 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 എല്ലാം.
അല്ലേ?
പല്ല് പുഴുപ്പല്ല, പക്ഷേ എന്റെ പൊന്നോ നിങ്ങളെ പല്ല് ഇന്ന് അമ്മ പുളിക്കണില്ലേ? പല്ല് പുളിക്കണില്ലേ? പുളിക്കന്നെ.
ഇതിനെയാണ് പറയണ കുച്ചി കുച്ചി മാങ്ങ.
അയ്യോ, എനിക്കൊരുമാതിരി ആവണേ എന്റെ പല്ല്. എന്തുണ്ട്?
പുളിപ്പില്ല അമ്മ.
പുളിപ്പില്ലേ?
ഇല്ല. നീ അത് ആദ്യം കഴിക്കും.
ഇത് എന്തിനു കൊണ്ടിട്ടുണ്ടാക്കിയ പല്ലമ്മ നിങ്ങളത്?
ചെറുപ്പത്തിലേ വെച്ചത് വലിയ.
ചെറുപ്പത്തിൽ വച്ച പല്ലാണാ? വന്ന പല്ലല്ലേ? ചെറുപ്പത്തിൽ വച്ചതാ?
വന്ന പല്ലാണ്.
വന്ന പല്ല് തന്നെ. പല്ല് കാണിച്ചാണ്.
ചട്ടിപ്പള്ളി.
ചെറുക്കൻ ചൂച്ചിനെ കൊണ്ടില്ലല്ലേ?
അവനോട് ചോരമ്മ.
ചൂച്ചിന് കൊണ്ടില്ലല്ലേ?
പൂച്ചി ട്യൂഷന് ഇന്ന്
എപ്പം പോണ?
4 മണിക്ക്.
6 മണി.
അമ്മ ട്യൂഷന് പോവാ സമയം.
അനിയാക്കല്ലേ ചെറുക്കൻ?
കളിയാക്കണ? അപ്പൊ പിന്നെ അവന്റെ കൂടെ പറ, കളിയാക്കല്ലെന്ന് പറ അവന്റെ.
കളിയാക്കഞ്ഞ കേട്ടാ.
കളിയാക്കല്ല്, ഓക്കെ.
ആ, ശോഭനക്ക് ദേഷ്യം വരണണ്ടാ.
ആ.
ആ.
ഈ ചൂച്ചിന്റെ പോരാ, ചൂച്ചിന്റെ പോരാ. നീ എന്തായാലും പഠിക്കാൻ പാടിയാ. നീ പോ പോ.
ഞാൻ പഠിക്കാൻ പോണത് ഏത് സബ്ജക്റ്റും പഠിക്കും. മലയാളമാണോ മാത്സാണോ ഇംഗ്ലീഷ് ആയിരിക്കും, EVS ആയിരിക്കും അധികമായി.
ഇംഗ്ലീഷൊക്കെ പറയാം.
നന്നായി തന്നെ.
കുറച്ച് ഇംഗ്ലീഷ് പറ.
My name is Niket Krishna US. My mother's name is Umadevi. Oh, my teacher's name is Pramila teacher. My father's name is Sudheeshnan S. My old mother's name is Acham.
എനിക്ക് ഇതൊന്നും അറിഞ്ഞൂടാ. എനിക്ക് ഇതൊന്നും അറിഞ്ഞൂടാ.
ആ, പഠിക്കണം.
ഞാൻ പണ്ട് പഠിച്ചപ്പോ ഞാൻ
ഒന്ന് ഇംഗ്ലീഷ് പറഞ്ഞാണ് നോക്കട്ടെ.
എനിക്കറിഞ്ഞൂടാ.
അറിഞ്ഞൂടാ. ഒരു പാട്ട് പാടാം മാമ.
അറിഞ്ഞൂടാ.
ആ പാട്ട് പാടാന്ന് പറഞ്ഞു.
അച്ഛൻ
അമ്മ ഒരു പാട്ട് പാടിക്കൊടു.
എനിക്കറിഞ്ഞൂടാ.
ഒരു പാട്ട് പാടിക്കൊടു.
ഈ പാടാന്ന്
ചെമ്പഴുക്കേരെ പാട്ട് പാടച്ചമ്മ.
ഏ.
ചെമ്പാശ്ശേരി പാട്ടാണ് എനിക്കറിയാം.
സൂസൻ പോണേ. അച്ഛമ്മേരെ ഭാഷ സൂസൻ എന്നാണ്. എന്താ സൂസൻ എന്ന് പറഞ്ഞത്?
അല്ലെ ആ ചെറുക്കനെ സൂചന കൊണ്ടാക്കിട്ടാ.
സൂസൻ അല്ല, സൂഷേ.
ശരി ശരി, ഞാൻ ആക്കാൻ പോണു. ഇതാ ഇറങ്ങ.